പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ അട്ടിമറിച്ച ബംഗ്ലാദേശ് ടീം വീണ്ടും ഒരു അട്ടിമറിക്ക് കച്ചമുറുക്കിയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ മാസമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. 19 മുതൽ ചെന്നൈയിലാണ് ഒന്നാം ടെസ്റ്റ്. രണ്ടാം ടെസ്റ്റ് 27 മുതൽ കാൺപൂരിലാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നേരത്തെ അത്ര പ്രധാനപ്പെട്ട പരമ്പരയായിരുന്നില്ല ഇത്. എന്നാൽ പാകിസ്ഥാനെതിരെ അവർ നേടിയ അട്ടിമറി വിജയം ഇന്ത്യക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. എന്നിരുന്നാലും അവരെ നിസ്സാരമായി എഴുതിത്തള്ളിയാൽ അത് ഇന്ത്യക്ക് ക്ഷീണമായി മാറിയേക്കും. ചില കാര്യങ്ങൾ ഇന്ത്യ ശ്രദ്ധിച്ചേ തീരൂ. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, സാധാരണയായി ചില ടെസ്റ്റുകളിൽ നിന്ന് ബുംറയെ ഒഴിവാക്കാറുണ്ട്. വരാനിരിക്കുന്ന പരമ്പരയിലും അദ്ദേഹത്തിന് വിശ്രമം നൽകുമെന്നാണ് വിവരം. എന്നാൽ ഈ നീക്കത്തിൽ നിന്നും ഇന്ത്യ പിന്മാറിയേ തീരൂ. ബുംറയെ തീർച്ചയായും ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ ഇന്ത്യ കളിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഏത് ഫോർമാറ്റിലും ടീമിന് വേണ്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ബോളറാണ് അദ്ദേഹം. ടെസ്റ്റ് പരമ്പരയിൽ ബംഗ്ലാദേശ് ബാറ്റിംഗ് നിര ഇന്ത്യക്ക് ഭീഷണി ഉയർത്തിയാൽ ടീമിന് ബ്രേക്ക് ത്രൂ നൽകാൻ ശേഷിയുള്ള ബോളറാണ് ബുംറ. മറ്റൊന്ന്, ദൈർഘ്യമേറിയ ബാറ്റിംഗ് നിരയെ അണിനിരത്തുകയെന്നതാണ് ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. ബാറ്റിംഗ് നിര കൂടുതൽ ആഴമുള്ളതാണെങ്കിൽ മുൻനിര തകർന്നാലും കളിയിലേക്ക് തിരിച്ചു വരാൻ ഇന്ത്യക്ക് സാധിക്കും. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന് പകരം ഓൾറൗണ്ടർ അക്സർ പട്ടേലിനെ കളിപ്പിച്ചാൽ അത് ഇന്ത്യൻ ബാറ്റിങ്ങിന് കൂടുതൽ കരുത്തേകും. ഒമ്പതാം നമ്പറിൽ അക്സറിനെ ഇറക്കിയാൽ അത് ടീമിന്റെ ബാറ്റിംഗ് നിരയ്ക്ക് ദൈർഘ്യമേകും. മറ്റൊന്ന്, ഇന്ത്യൻ മധ്യനിരയിൽ പരിചയസമ്പന്നനായ സ്റ്റാർ ബാറ്റർ KL രാഹുലിനെ കളിപ്പിക്കണമെന്നതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ബംഗ്ലാദേശിനെതിരെയുള്ള ശ്രേയസ് അയ്യരുടെ ടെസ്റ്റിലെ പ്രകടനം പരിഗണിക്കുമ്പോൾ അഞ്ചാം നമ്പറിൽ അദ്ദേഹത്തെ കളിപ്പിക്കാനാണ് സാധ്യത. ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവരായിരിക്കും മധ്യനിരയിലുള്ള മറ്റു താരങ്ങൾ. എന്നാൽ ഇവരിൽ ചിലർക്ക് സ്പിന്ന് കളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ്. ഈ കുറവ് പരിഹരിക്കാൻ രാഹുലിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയേ തീരൂ. ദുഷ്കരമായ സാഹചര്യങ്ങളിൽ ആങ്കറുടെ റോളിൽ മികച്ച പ്രകടനങ്ങൾ നടത്താൻ രാഹുലിന് സാധിക്കും. അതിനാൽ തന്നെ ശ്രേയസിന് പകരം അഞ്ചാമനായി രാഹുലിനെ തന്നെ ഇന്ത്യ കളിപ്പിക്കുകയും വേണം. KL രാഹുലിനാകട്ടെ സ്പിന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയും ചെയ്യും.